നമസ്കാരം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോഴതിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അതിസങ്കീർണമായിട്ടുള്ള ആഭ്യന്തര പ്രതിസന്ധികളിലൊന്നാണ് നിലവിലിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വലിയ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുന്നത് അതാകട്ടെ മുന്നണി നേതാവും മുഖ്യമന്ത്രിയുമായിട്ടുള്ള പിണറായി വിജയനും BJPയുമായുള്ള രഹസ്യധാരണയുണ്ടായി എന്നുള്ള ഒരു ആരോപണമാണ്. ഇത് മുന്നണിയിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായിട്ടുള്ള CPIയെ അവരെ കടുത്ത അതൃപ്തിയിലേക്ക് പോലും ഇപ്പോൾ നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്ന് മുന്നണിയിൽ നിലനിൽക്കുന്ന ധാർമ്മികവും അതോടൊപ്പം തന്നെ രാഷ്ട്രീയപരവുമായിട്ടുള്ള ഭിന്നതകൾ അത് പരസ്യമാക്കുകയും വളരെ നിർണായകമായിട്ടുള്ള നേതൃതല ചർച്ചകൾക്ക് കളമൊരുക്കുകയും ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് രാവിലെ മുതൽ തന്നെ മുന്നണിയുടെ ഭാവി നിർണ്ണയിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള രണ്ടോളം യോഗങ്ങളാണ് നടന്നിരിക്കുന്നത്. CPM, CPI നേതൃത്വങ്ങൾ ഒരേ സമയമാണ് ഈ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ സാഹചര്യം അതാകട്ടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വഴിത്തിരിവാകുമോ എന്ന ഒരു ആകാംക്ഷയിലാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും തന്നെ. നിലവിലെ പ്രതിസന്ധിയുടെ ഗൗരവം അത് വളരെ കൃത്യമായി തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് CPIയുടെ ദേശീയ നേതൃത്വം സംസ്ഥാന ഘടകത്തിന് പൂർണ്ണമായ രാഷ്ട്രീയ സ്വാതന്ത്ര്യം ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതായത് LDFൽ തുടരണമോ അതോ മുന്നണി ബന്ധങ്ങളൊക്കെ വിച്ഛേദിക്കണമോ എന്നതുൾപ്പെടെയുള്ള ഏത് നിർണായക തീരുമാനവും അത് ഈ സമയം കൈക്കൊള്ളുന്നതിനുള്ള അധികാരം അത് സംസ്ഥാന നിർവാഹക സമിതിക്ക് വിട്ടു നൽകിയിരിക്കുകയാണ്. മുതിർന്ന ദേശീയ നേതാവായിട്ടുള്ള MA ബേബിയുമായി വളരെ വിശദമായിട്ടുള്ള കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് ഈ സുപ്രധാന പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് BJP വിരുദ്ധ ചേരി ശക്തിപ്പെടുത്താൻ ശ്രമിക്കുന്ന CPIക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ BJP അനുകൂല നിലപാടുകളെന്ന് ആരോപിക്കപ്പെടുന്ന വിഷയങ്ങളിൽ നിസ്സംഗത പാലിക്കാൻ സാധിക്കില്ല എന്നുള്ള ശക്തമായ സന്ദേശമാണ് ഈ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിലൂടെ ഇപ്പോൾ നൽകുന്നത്. ഈ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് പെട്ടെന്നുള്ള കാരണം കേന്ദ്ര സർക്കാരിൻ്റെ PM Shri പദ്ധതി സംസ്ഥാനത്ത് നടപ്പിലാക്കാനായിട്ട് തീരുമാനിച്ചതാണ്. ഈ ഒരു പദ്ധതി അത് കേന്ദ്ര സർക്കാരുമായി ചേർന്നുകൊണ്ട് വിദ്യാഭ്യാസം പോലെയുള്ള സുപ്രധാനമായിട്ടുള്ള മേഖലയിൽ സഹകരിക്കുന്നത് CPIയുടെ പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള നിലപാടുകൾക്കൊക്കെ തന്നെ വിരുദ്ധമാണ്. ഇത് സംബന്ധിച്ച് ഒരു നിർണായക തീരുമാനത്തിലേക്ക് CPI ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ ഒരു പദ്ധതിയിൽ നിന്ന് സംസ്ഥാന സർക്കാർ പൂർണ്ണമായിട്ട് പിന്മാറുന്നത് വരെ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാനാണ് നിലവിൽ CPI ഇപ്പോൾ ആലോചിക്കുന്നത്. ഇത്തരമൊരു നിലപാട് സ്വീകരിക്കുകയാണെങ്കിൽ മാസങ്ങളോളം CPI മന്ത്രിമാർക്ക് മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയുണ്ടാകും. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു വലിയ ബഹിഷ്കരണം അത് സമീപഭാവിയിൽ നടക്കാനിരിക്കുന്ന രണ്ട് പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പുകളുടെ പശ്ചാത്തലത്തിൽ മുന്നണിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയായേക്കാം എന്നും നേതൃത്വം തന്നെ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. CPIയുടെ സംസ്ഥാന നേതൃത്വം അവരുടെ മന്ത്രിമാരായിട്ടുള്ള K Rajan, P Prasad, GR Anil, അതോടൊപ്പം തന്നെ J Chinchurani എന്നിവരുമായി വളരെ വിശദമായിട്ടുള്ള രീതിയിലുള്ള ചർച്ചകൾ ഇപ്പോൾ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്.
മുന്നണിയിലെ പ്രധാന കക്ഷിയെ ഇരുട്ടിൽ നിർത്തിക്കൊണ്ട് ഒരു സുപ്രധാന പദ്ധതിയിൽ ഒപ്പിട്ട നടപടിയെ സംബന്ധിച്ച് അത് മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്വത്തെ പൂർണ്ണമായിട്ടും നഷ്ടപ്പെടുത്തി എന്ന വിലയിരുത്തലാണ് CPI ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ട ഒരു സർക്കാരിൽ മന്ത്രിമാരായിട്ട് തുടരാനായിട്ട് തങ്ങൾക്ക് താല്പര്യമില്ല എന്ന് CPI മന്ത്രിമാർ കഴിഞ്ഞ ദിവസത്തെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ രാജ്യസന്നദ്ധത പോലും അറിയിച്ചിരുന്നു. CPM ഈ ഘട്ടത്തിൽ ഒരു തിരുത്തലിന് തയ്യാറാകുമെന്നാണ് CPIയുടെ വിലയിരുത്തൽ. എങ്കിലും CPM മുന്നോട്ട് പോകാൻ തയ്യാറാകാതിരിക്കുകയാണെങ്കിൽ മുന്നണി ബന്ധം വഷളാകുമെന്ന ആശങ്കയും ഇപ്പോൾ നിലനിൽക്കുന്നു. നിലവിലെ സാഹചര്യങ്ങൾ അത് CPM CPI ബന്ധം പൂർണ്ണമായും തകർച്ചയിലേക്ക് തന്നെ എത്തിച്ചേരുന്നതിൻ്റെ സൂചനകളാണ് നൽകുന്നത്. രാജ്യസന്നദ്ധത പ്രകടിപ്പിച്ചതിന് പിന്നാലെ മന്ത്രിസഭാ യോഗം ബഹിഷ്കരിക്കാനുള്ള മന്ത്രിമാരുടെ തീരുമാനം മുന്നണിക്കകത്തെ വിള്ളൽ അത് എത്രത്തോളം വലുതാണ് എന്നത് വ്യക്തമാക്കുന്ന ഒന്ന് തന്നെയാണ്. CPIയുടെ മന്ത്രിമാർ മന്ത്രിസഭാ യോഗങ്ങളിൽ പങ്കെടുക്കാതിരിക്കുന്നത് കേരളത്തിലെ ഭരണ സംവിധാനത്തിൽ ഒരുതരം സ്തംഭനാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ആലപ്പുഴയിലെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന CPI സംസ്ഥാന നിർവാഹക സമിതി യോഗം പദ്ധതിയിൽ നിന്ന് സംസ്ഥാനം പിന്മാറുകയല്ലാതെ മറ്റൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന ഉറച്ച നിലപാടിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എക്സിക്യൂട്ടീവിലെ ചർച്ചകൾക്ക് ശേഷമാകും ഈ നിർണായക വിഷയത്തിൽ അന്തിമ തീരുമാനം ഔദ്യോഗികമായി തന്നെ പ്രഖ്യാപിക്കുക. വിദേശ പര്യടനത്തിനായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ മടങ്ങിയെത്തിയതോടെ കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നൊരു സംശയം അദ്ദേഹത്തിനും ഉണ്ടായിട്ടുണ്ട്. ഈ ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധി അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ നിയന്ത്രണ വിധേയമാക്കാൻ അദ്ദേഹം നെട്ടോട്ടം ഓടുകയാണ്. പ്രശ്നം പരിഹരിക്കാനുള്ള ആദ്യ പടി എന്നോണം മുഖ്യമന്ത്രി CPI സംസ്ഥാന സെക്രട്ടറി Binoy വിശ്വത്തെ ഫോണിൽ വിളിച്ച് അഭ്യർത്ഥന നടത്തി എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്നാൽ CPI തങ്ങളുടെ പ്രത്യയശാസ്ത്ര നിലപാടുകളിൽ നിന്ന് ഒട്ടും അയഞ്ഞിട്ടില്ല എന്നുള്ള സൂചനയും വ്യക്തമാകുന്നു. മുഖ്യമന്ത്രിയുടെ ഇടപെടൽ മുന്നണിയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ലഘൂകരിക്കുമോ അതോ CPI അവരുടെ തന്നെ നിലപാടിൽ ഉറച്ചു നിൽക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി Binoy viswam രാഷ്ട്രീയപരമായി ഏറ്റവും ശരിയായ ഒരു തീരുമാനം കൈക്കൊള്ളുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ അത്രയും ശക്തവും നിർണായകവുമായിട്ടുള്ള ഒരു നിലപാടെടുക്കാനുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള ആംബിയർ അത് CPI എന്ന പാർട്ടിക്കുണ്ടോ എന്ന ചോദ്യം രാഷ്ട്രീയ നിരീക്ഷകർക്കിടയിൽ പോലും ശക്തമാണ്. ആര് എത്ര സ്വാധീനിക്കാൻ ശ്രമിച്ചാലും ആശയപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടുമുള്ള തീരുമാനമെടുക്കുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എങ്കിലും മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചാൽ പോകുമെന്നുള്ള ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചതിലൂടെ ചർച്ചയിലൂടെ ഒരു ഒത്തുതീർപ്പിനുള്ള വാതിൽ പൂർണ്ണമായിട്ടും അടച്ചിട്ടില്ല എന്നും വ്യക്തമാകുന്നു. CPM എന്ന പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും ആധിപത്യപരമായ നിലപാടുകൾക്ക് വഴങ്ങി അവരുടെ തീരുമാനങ്ങൾ കണ്ണടച്ച് സ്വീകരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിൽ നിന്ന് CPI മാറിയോ എന്നുള്ളതാണ് ഈ സംഭവ വികാസങ്ങളിലൂടെ വ്യക്തമാകേണ്ടത്. CPIക്ക് അംഗബലം കുറവാണെങ്കിലും തങ്ങളുടെ രാഷ്ട്രീയമായ നട്ടെല്ല് പണയം വെച്ചുകൊണ്ട് ഒരു നടപടിക്ക് നിൽക്കില്ല എന്ന നിലപാട് ശരിയാണോ എന്നുള്ളത് അത് ഇന്നത്തെ അന്തിമ തീരുമാനത്തോടെ തന്നെ വ്യക്തമാകും. ഈ പ്രതിസന്ധി LDFന്റെ ആഭ്യന്തര ഘടനയിലും അതോടൊപ്പം തന്നെ സംസ്ഥാന ഭരണത്തിന്റെ ഭാവിയെക്കുറിച്ചും ഗൗരവമായിട്ടുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. CPIയുടെ അന്തിമ തീരുമാനം അതാകട്ടെ കേരള രാഷ്ട്രീയത്തിൽ ദൂരവ്യാപകമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്നതിൽ സംശയമില്ല.